ഹലോ, അസ്സലാമു അലൈക്കും. Rubyz Hijabs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ നമ്മൾ കാണാൻ പോകുന്നത് ഇമ്പോർട്ടഡ് ഫാബ്രിക്കിൽ വന്നിട്ടുള്ള പർദ്ദകളാണ്. നല്ല പ്രീമിയം ക്ലോത്തിലാണ് വന്നിട്ടുള്ളത്. സൂം ഫാബ്രിക്കിൽ. ഇതാ ഇത് സൂമാണ്, നല്ല ഹാൻഡ് വർക്കാണ് നോക്കി. അതുപോലെ തന്നെ ഇതിൻ്റെ അടിവശത്തും വർക്കുണ്ട്, എല്ലാ സൈസിലും ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഓരോ മോഡൽസ് കാണിക്കാം. റേറ്റ് അറിയാനും ബുക്ക് ചെയ്യാനും ഒക്കെ ആയിട്ട് നിങ്ങൾ മെസ്സേജ് അയച്ചാൽ മതി. സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറാണ് നമ്മുടെ ബുക്കിംഗ് നമ്പർ. അടുത്തത് സൂം ഫാബ്രിക്കിൽ തന്നെ നല്ല ഹാൻഡ് വർക്കും ത്രെഡ് വർക്കും കൂടെ കൊടുത്തിരിക്കുന്നതാണ്. എല്ലാ സൈസിലും ഉണ്ട്. ബ്ലാക്ക് കളറിൽ. ഇതും സൂം ഫാബ്രിക് തന്നെയാണ്. The full ഒരു വൈറ്റ് സ്റ്റോൺ വർക്കാണ്. സ്ലീവിൽ ഇങ്ങനെ വർക്ക് വന്നിട്ടുണ്ട്. ബോഡിയിൽ ഫുൾ വർക്കാണ്. പാർട്ടി വെയറായിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു പർദ്ദയാണ്. ഇതാ ഇങ്ങനെ ത്രെഡ് വർക്ക്, എംബ്രോയ്ഡറിയും ത്രെഡ് വർക്കുമാണ്. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ് കേട്ടോ. ഇമ്പോർട്ടഡ് പ്രീമിയം സൂമാണിത്. അടുത്ത വർക്ക് ഇത് 63XL 2XL ആണ് കേട്ടോ. 2XL പർദ്ദയാണ്, വലിയ പർദ്ദ. ഇത് എല്ലാ സൈസിലും ഉണ്ട്. അടുത്ത് നമ്മൾ സൂമിൽ മീഡിയം ആണ്. ഹാൻഡ് വർക്ക് നോക്കിയേ, സിമ്പിളായിട്ടുള്ള പർദ്ദയാണ്. അടുത്തത് നമ്മൾ ഓവർകോട്ട് വരുന്ന ടൈപ്പിലുള്ള പർദ്ദ. ഇത് നമ്മൾ ഇന്നർ വരുന്നത് നിത ക്ലോത്താണ്. ഓവർകോട്ട് വരുന്നത് സോഫ്റ്റ് ആയിട്ടുള്ള ജോർജറ്റ് ഷിഫോൺ മെറ്റീരിയൽ കേട്ടോ. ഇതിൽ നല്ല സ്റ്റോൺ വർക്കുകളാണ് വന്നേക്കുന്നത്. സോഫ്റ്റ് ജോർജറ്റ് ഷിഫോൺ എന്ന് പറയാൻ പറ്റില്ല, കുറച്ച് സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ് കേട്ടോ. ജോർജറ്റും ഷിഫോണും കൂടെ മിക്സ്ഡ് ആയിട്ടുള്ളത് പോലെ. അതായത് നമുക്ക് ട്രെൻഡിങ് ആയിട്ടുള്ള പർദ്ദയാണ്. റീസ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഒത്തിരി പേര് ഇത് വേണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ ആദ്യം വന്നെല്ലാം സ്റ്റോക്ക് തീർന്നിട്ട് ഇപ്പോൾ രണ്ടാമത് റീസ്റ്റോക്ക് ചെയ്തതാണ്. അപ്പോൾ ഈ പർദ്ദയ്ക്ക് വേണ്ടിയിട്ടുള്ളവർക്കെല്ലാം ബുക്ക് ചെയ്യാം. നല്ല രസമാണ് കേട്ടോ ഈ പർദ്ദ. ഇത് ബ്ലാക്ക് ഇന്നറും ഇട്ടിട്ട് ഇത് ഓവർകോട്ടായിട്ട് ഇടുന്നതാണ്. അപ്പോൾ ഇത് ബുക്ക് ചെയ്തിട്ടുള്ള ഒത്തിരി പേരുണ്ട്. എല്ലാവരും കാണുന്നുണ്ടെങ്കിൽ വേഗം തന്നെ നിങ്ങളുടെ ബുക്കിങ്ങിനായിട്ട് കോൺടാക്റ്റ് ചെയ്യൂ. അടുത്ത നമ്മുടെ വൈറ്റ് സ്റ്റോണിൽ പാർട്ടി വെയറായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. നല്ല ഹെവി ആയിട്ടുള്ളൊരു ഐറ്റമാണ്. നല്ല വൈറ്റ് ത്രെഡൊക്കെ കൊടുത്തിട്ട് നല്ലൊരു പർദ്ദയാണ്. അത് ടിക്ടോക്ക് എന്ന് പറഞ്ഞിട്ടുള്ള ഫാബ്രിക്കാണ്. ഇതും ടിക്ടോക്ക് എന്ന് പറഞ്ഞിട്ടുള്ള ഫാബ്രിക്കാണ്. ത്രെഡ് എംബ്രോയ്ഡറി വർക്കും സ്റ്റോൺ വർക്കുമാണ് കൊടുത്തിട്ടുള്ളത്. അടുത്തതും ടിക്ടോക്കിൻ്റെ ഫാബ്രിക്കാണ്. ഫ്രണ്ടിൽ രണ്ട് സൈഡിലും വർക്കുണ്ട്, ബാക്കിലും വർക്കുണ്ട്, പിന്നെ കയ്യിലും. ഇതും ടിക്ടോക്കിൻ്റെ ഫാബ്രിക്കാണ്. ത്രെഡും സ്റ്റോണുമാണ് വന്നേക്കുന്നത്.
നല്ല അടിപൊളി പർദ്ദകളാണ് കേട്ടോ. ഇത് നോക്കിക്കേ, ഒരു ഓവർ കോട്ട് വരുന്ന ടൈപ്പ്, നല്ല വർക്കാണ്. ത്രെഡും സ്റ്റോണുമാണ്, നല്ല രസമുള്ള വർക്കാണ്. ഇതൊക്കെ ഇഷ്ടപ്പെടുന്ന ഒത്തിരി ആളുകളുണ്ട്. അത് സൂമാണ് ഫാബ്രിക് കൊടുത്തിരിക്കുന്നത്. വേറെ കളറ്, രണ്ട് കളറിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. സിൽവറും ഒരു ഒനിയൻ പിങ്ക് പോലെയുള്ള കളറ്. അടുത്തതും സൂമിൻ്റെ ക്ലോത്തിൽ വൈറ്റ് ത്രെഡും സ്റ്റോണുമാണ് വർക്ക് കൊടുത്തിരിക്കുന്നത്. അടുത്തത് ഇതാ, ഇത് മിക്കതും ത്രെഡും സ്റ്റോണും വരുന്ന ടൈപ്പാണ്. ക്ലോത്തും ഒക്കെ ഏകദേശം ഒരേപോലത്തുള്ളതാണ്. പിന്നെ ഇപ്പം ഞാൻ ടിക്ടോക്കിൻ്റെ ഫാബ്രിക്കും കാണിച്ചിട്ടുണ്ട്, സൂം എന്നുള്ള ഫാബ്രിക്കും കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ക്ലോത്ത് നിങ്ങൾക്ക് വരുമ്പോൾ നോക്കിയിട്ട് ഇഷ്ടപ്പെടുമ്പോൾ എടുക്കാം. ഓൺലൈനായിട്ട് വാങ്ങുന്നവർക്ക് ക്ലോത്തിൻ്റെ പേരറിയാവുന്നവർ അങ്ങനെ നോക്കിയിട്ട് എടുക്കുക. നമ്മുടെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ കൊല്ലം ജില്ലയിലെ അഞ്ചലാണ്. ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് പർദ്ദകൾ കിട്ടും. നല്ല പ്രീമിയം കളക്ഷനുകളാണ് ഏറ്റവും കൂടുതലുള്ളത്. അതുപോലെ ഷോളുകൾ, നിസ്കാര കുപ്പായങ്ങൾ, നൈറ്റികൾ, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അപ്പോൾ നമ്മുടെ നിന്ന് 5000 രൂപയ്ക്ക് പർച്ചേസ് ചെയ്യുന്നവർക്കൊരു കൂപ്പൺ കൊടുക്കുന്നുണ്ട്. ആ കൂപ്പണിൽ നിന്ന് സെലക്ട് ചെയ്യുന്ന ഒരാളിന് ഉംറയ്ക്ക് പോകാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ അങ്ങനെ ഉംറയ്ക്ക് പോകണമെന്ന് ആഗ്രഹമുള്ളവർക്ക് വരാം, പർച്ചേസ് ചെയ്യാം. ഇൻഷാ അല്ലാ ആരാണോ ഭാഗ്യശാലി എന്ന് അറിയത്തില്ല. അപ്പോൾ എല്ലാവരും ദുആ ചെയ്യുക. വീഡിയോ ഷെയർ ചെയ്യാനും മറക്കരുത്. അസ്സലാമു അലൈക്കും.